സ്വർഗത്തിലേക്ക് തുറക്കപ്പെടുന്ന വാതിലാണ് തുറക്കപ്പെടുന്ന നമ്മുടെ വീട്ടിൽ നമ്മളോടൊപ്പം കഴിയുന്ന രണ്ട് സ്വർഗീയം ഇമാം ബുഹാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നു ഏറ്റവും പ്രശസ്തമായൊരു സംഭവം നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവാൻ ഇടയുള്ളത് വളരെ വളരെ പ്രഗത്ഭമായ ഹരീത് നമ്മുടെ മുൻഗാമികളിൽ ഇസ്രായേൽ മക്കളിൽ ഒരു ചരിത്രം അള്ളാഹുവിന്റെ റസൂൽ വിവരിക്കുകയാണ് വിവരണം മനോഹരമാണ് കഥകളിലൂടെ ചരിത്രത്തിലൂടെ ചിന്തിപ്പിക്കുന്ന വാക്കുകളിലൂടെ വളരെ വളരെ ചുരുക്കി സെലക്ട് ചെയ്ത വാക്കുകളിലായി പറയുന്ന ഉപദേശം ജീവിതകാലം ായി ആനും അവസാനിക്കാത്ത മൂന്ന് യാത്രികരെ പരിചയപ്പെടുത്തുന്നു നമ്മുടെ മുമ്പ് കഴിഞ്ഞു പോയവർ മുസാനബി അലിസ്വലാത്തു വസ്സലാമിന്റെ കാലത്തിന് ശേഷം കഴിഞ്ഞു പോയവർ മൂന്ന് സുഹൃത്തുക്കൾ നന്മ നന്മ ചെയ്യുന്നവർ മൂന്ന് പേരും ഏറ്റവും നല്ല ചെയ്തവർ യാത്ര യാത്ര പോയി പോയി രാത്രി അതിശക്തമായ ഇടിമിന്നും കാറ്റും കൊടുങ്കാറ്റടിച്ച് വീശുകയാണ് പർവ്വതത്തിനരികലോടെ നടന്നു പോകുമ്പോൾ അവർക്ക് അഭയം കിട്ടുന്നത് ഒരു ഗുഹയാണ് മൂന്ന് പേരും പറഞ്ഞു ഗുഹയിലേക്ക് കയറി നിൽക്കാം അത് ശക്തമായ കാറ്റടിക്കുന്നു മൂന്ന് പേരും മകത്ത് കയറിയതിന് ശേഷം ആ ഗുഹയുടെ മുൻഭാഗം വന്ന് അടയുകയാണ് ഒരു വലിയ പാറക്കല്ല് വീണിട്ട് പരിശുദ്ധ പറയുന്ന ഹദീസ് ഇമാം മുസ്ലിം എന്നവർ ഉദ്ധരിച്ചിട്ടുള്ള വളരെ സ്വഹീഹായ ഫീ ജബൽ പുറത്തു കറങ്ങാൻ കഴിയാത്ത വിധം ഗുഹയുടെ മുഖഭാഗം മുഴുവനും ഒരു വലിയ പാറക്കല്ല് ഉരുണ്ടുവന്ന് വീണ് ഈ ഗുഹയുടെ മുൻഭാഗം അടഞ്ഞിരിക്കുന്നു അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് മൂന്ന് ചെറുപ്പക്കാർ ഇങ്ങനെ പുറത്തു കടക്കും കൈകൊണ്ട് തള്ളിയാൽ നീങ്ങുന്ന പാറയല്ലത് ഒന്ന് വിളിച്ചു കരഞ്ഞാൽ കേൾക്കാൻ ആളുകൾ അരികത്തില്ല ഉമ്മിനായ മനുഷ്യന് പ്രയാസങ്ങൾ വരുമ്പോൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ിൽ വഴികൾ അടഞ്ഞു പോകുമ്പോൾ വിളിക്കാനുള്ള വയറ്റിൽ നിന്ന് ഉറക്കപ്പറഞ്ഞത് മത്സ്യം വിഴുങ്ങിയപ്പോഴുപര്ഴുങ്ങിയപ്പോ ആംബർ വയൽ വന്ന മഹാനവറുകളെ വിഴുങ്ങിയപ്പോ മഹാനായ യൂനുസുബിന് മച്ച അലിഹിസലാം പ്രവാചകൻ ഇരുളുകളിൽ വിളിച്ചു വളർഞ്ഞൊരു വാക്കുണ്ട് അല്ലാഹുവേ അള്ളാഹുവേ ആരാധനക്കർഹനായി നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ നീ ിൽപ്പെട്ടു പോയി റൊബേ ഞാൻ സ്വന്തത്തോട് തെറ്റു ചെയ്തു പോയിട്ടുണ്ട് റൊബേ അവരും വിളിച്ചു പറയുകയാണ് പ്രവാചകന്മാർ വിളിച്ചു പറഞ്ഞത് അങ്ങനെയല്ലോ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും അള്ളാഹു തന്റെ സഹായം നൽകിയാലല്ലാതെ ഒരാൾക്കും രക്ഷപ്പെടുത്താൻ കഴിയാത്ത നേരത്ത് ഓരോരുത്തരും പറയാൻ തുടങ്ങി അമാലും നിങ്ങൾ ചെയ്ത നന്മകൾ കൊണ്ടല്ലാതെ നിങ്ങൾക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല അതുകൊണ്ട് ചെയ്ത നന്മകളിൽ എന്തെങ്കിലും പറയാൻ മാത്രമല്ല നന്മയുണ്ടെങ്കിൽ പറഞ്ഞു ആയിരക്കുക തപസ്സുൽ ചെയ്തേക്കണം അള്ളാഹുലേക്ക് തപസ്സുക്കി ചെയ്തേക്കണം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഓർത്തു നോക്കുക മൂന്ന് പേരാണുള്ളത് മൂന്നും ഏറ്റവും നല്ല സുഹൃത്തുക്കൾ നന്മയുടെ സുഹൃത്തുക്കൾ ഹബീബ് തങ്ങൾ എത്ര ഗൗരവത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും സ്വന്തം കൂട്ടുകാരന്റെ മതത്തിലാണ് നിങ്ങളുടെ മതം നിങ്ങളുടെ മതബോധം അളക്കപ്പെടുന്നത് നിങ്ങളുടെ സുഹൃത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടാണ് അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ചു ചെയ്യേണ്ട വിഷയമാണ് ആരെയാണ് നിങ്ങൾ സുഹൃത്തായി കൊണ്ടു നടക്കേണ്ടതെന്ന് നോക്കണം പേർക്കും പറയാൻ ഒരുപാട് കഥകളുണ്ട് ഇവിടെ നമ്മളാണ് ഇങ്ങനെ ഒന്ന് കുടുങ്ങിപ്പോയതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എടുത്തു പറയാനായി അള്ളാഹുവിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്ത ഒരു പണി ഏറ്റവും നല്ല ഒരു നന്മ നമുക്ക് വിളിച്ചു പറയാനുണ്ടാകുമോ നമ്മളെന്ന് ആലോചിക്കും ഒരാൾ പറഞ്ഞു ഞാൻ ദ്വായിരക്കാൻ പോകുന്നു ഞാൻ ദ്വായിരക്കാൻ പോകുന്നു അള്ളാഹുവേ അള്ളാഹുവേ ഖാനലി കബീറാൻ നല്ല പ്രായമുള്ള എന്റെ ഉമ്മയും ഉപ്പയും എന്റെ കൂടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന കാലം ഒരു മരിച്ചുപോയ ആ എന്റെ മാതാപിതാക്കൾ എന്റെ കൂടെയാണ് ജീവിച്ചത് ഞാൻ അവർക്ക് ചെയ്ത സേവനം അള്ളാഹുവേ വീട്ടിലേക്ക് ഞാൻ സന്ധ്യ മയങ്ങുന്ന നേരം ഒട്ടകത്തിന്റെ ആടിന്റെ പാൽ പാത്രവുമായി കടന്നു വരുമ്പോ എന്റെ ഉമ്മയും എന്റെ ഉപ്പയും കുടിക്കാതെ ആ പാലോ ഭക്ഷണമോ എന്റെ മക്കൾക്കോ ഭാര്യക്കോ ഞാൻ കൊടുക്കുമായിരുന്നില്ലാഹുവേ അങ്ങനെ ഒരു നാളിൽ ആട്ടിൻ പറ്റങ്ങൾക്ക് ചെടികൾ അന്വേഷിച്ച് പുല്ലന്വേഷിച്ച് നടന്ന് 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 നിസ്കാരവും കഴിഞ്ഞ് രാത്രിയാണ് ഞാൻ മടങ്ങി വരുന്നത് നോക്കുമ്പോൾ വിശന്ന് കഴിഞ്ഞ എൻറെ ഉമ്മയും എൻറെ ഉപ്പയും ഉറങ്ങിയിരിക്കുന്നു എൻറെ മക്കൾ ഉറങ്ങിയിട്ടില്ല ഭാര്യ എന്നെ കാത്തിരിപ്പുണ്ട് മക്കൾ എന്നോട് ചോദിച്ചു ഉപ്പ വന്നോ ഉപ്പ വന്നോ ഭക്ഷണമുണ്ടോ പാലുണ്ടോ പൊരിഞ്ഞ വിശപ്പ് കൊണ്ട് കരയുന്ന മക്കളാണിവർ ബാഹുവെ അവരെല്ലാം കൈപിടിച്ച് കരഞ്ഞു ഞാൻ പറഞ്ഞു ഉമ്മയും മുപ്പയും കുടിക്കാതെ എന്റെ ഉമ്മയും മുപ്പയും കുടിക്കാതെ ഞാൻ നിങ്ങൾക്ക് തരില്ല തരില്ല എന്ന് മക്കളോട് ഞാൻ പറഞ്ഞല്ലാഹുവേ എന്റെ മക്കൾക്ക് ഞാൻ കൊടുത്തില്ല ഭാര്യക്ക് കൊടുത്തില്ല ഞാനും കുടിച്ചില്ല ഉമ്മയും മുപ്പയും ഉറങ്ങുകയാണ് നമ്മുടെ മക്കൾ അറിയണം ന്യൂ ജനറേഷൻ മക്കൾ അറിയണം എന്തിനും വിഷമിപ്പിക്കുന്ന സ്വഭാവമുള്ള മക്കളൊന്ന് തിരിച്ചറിയുക ഉമ്മയുടെയും അവരോട് ചെയ്യുന്ന അനാദരവാണ് ഉമ്മയും ഉപ്പയും ഉറങ്ങുകയാണ് ഉമ്മ ഉറങ്ങുകയാണ് അല്ലെങ്കിൽ ഉപ്പ ഉറങ്ങുകയാണ് ക്ഷീണമുണ്ടാകുമ്പോഴാണ് ഉറങ്ങുന്നത് ഉറക്കിൽ നിന്നവരെ വിളിച്ചുടർത്തുന്നത് അതവുകേടാണ് ചെയ്യാൻ പാടില്ലാത്തത് അത്യാവശ്യ വിഷയത്തിനല്ലാതെ അവരുടെ ഉറക്കിൽ നിന്ന് അവരെ വിളിക്കാൻ പാടുള്ളതല്ല ആർക്കിതൊക്കെ അറിയാമെന്ന് ആരിതൊക്കെ ചെയ്യുന്നവരുണ്ട് ആ ഉമ്മയും ഉപ്പയും ഉറങ്ങിയപ്പോ അവരെ വിളിക്കാതെ ഞാൻ അവരുടെ മുമ്പിൽ പാനപാത്രവുമായി

ഞാൻ അവരോട് പറഞ്ഞു ഉമ്മ ഉപ്പ ഇതാ പാല് ഞാൻ ഇന്നലെ വരാൻ നേരം വൈകി പോയി കുടിച്ചോളൂ മക്കള് കുടിച്ചോ ഇല്ല നിങ്ങൾ രണ്ടുപേരും കുടിക്കാതെ എൻ്റെ മക്കളെ ഞാനോ എൻ്റെ ഭാര്യയോ ആരും കുടിക്കില്ല അങ്ങനെ അവ രണ്ടു പേർക്കും ഞാൻ വെള്ള ആ പാല് കൊടുത്തു വന്നാകുവേ എനക്കറിയാമല്ലോ ഇൻകു ചുതാലിക്കോ അമർന്നോ നിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞാൻ ആ ചെയ്തതെന്ന് നിനക്കറിയുമല്ലോ ആരും അവിടെ കാണാനില്ല സോഷ്യൽ മീഡിയകളിൽ അവിടെ ഏതോ വിജനമായ വിദൂര ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ നടന്നൊരു സംഭവം അള്ളാഹു വഴയി നൽകിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ അറിയുമായിരുന്നില്ല അാഹുന്റെ റസൂലാണ് വിവരിക്കുന്നത് ഹബിബാണി കഥ പറഞ്ഞു തരുന്നത് േ എന്റെ ഉമ്മയോടുപ്പയോട് ഞാനാ ചെയ്ത കാരുണ്യവും സ്നേഹവും നിനക്കിഷ്ടമായെങ്കിൽ പാറ വന്ന് കിടക്കുന്ന ഈ ഗുഹാമുഖത്ത് നിന്ന് ഞങ്ങൾക്ക് പുറത്തു കടക്കണം ഗുഹക്കകത്ത് നിന്ന് രക്ഷപ്പെടണം ഒരൽപ്പം ഞങ്ങളെ സഹായിക്കണം അള്ളാഹുവേ എന്ന് പ്രാർത്ഥന ഉയരുകയായി അല്ലാഹുവിന്റെ അറസ്റ്റ് ആ പ്രാർത്ഥന ആ പ്രാർത്ഥനയുടെ ഫലം പാറ അനങ്ങുകയാണ് പുറത്തിറങ്ങാൻ കഴിയില്ല ഒരൽപ്പം അനക്കം സംഭവിച്ചു എവിടെന്ന് ആരാണ് അനക്കിയത് അസീസായ ജബ്ബാറായ അള്ളാഹു ചെയ്യാൻ രണ്ടാമത്തെ രണ്ടാമച്ചാള് പറയാൻ തുടങ്ങി ഞാനൊരു ഞാനൊരു പ്രേമത്തിലായിരുന്നു പ്രേമം മറ്റാരോടുമല്ല ഇബിനീ എന്റെ മൂത്താപ്പയുടെ മകളുമായി അവൾ സുന്ദരിയായിരുന്നു അവളോട് ഒരു കാമുകന് കാമുകിയോട് തോന്നുന്ന പ്രണയം ഒരു ഒരു മെഹബൂബിനും മെഹബൂബത്തിനോട് തോന്നുന്ന സ്നേഹം ഒരു പെണ്ണിനെ സ്നേഹിക്കുന്ന സ്നേഹം എനിക്കെന്റെ എന്റെ അമ്മാവന്റെ മകളുമായി ഉണ്ടായിരുന്നു റബ്ബേ എന്റെ മനസ്സിൽ ദുഷ്ടമായ ചില തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു അവൾ അള്ളാഹുനെ ഭയപ്പെടുന്ന പെണ്ണാണ് അവൾ അതിന് വഴങ്ങുന്നവളല്ല അവർ അള്ളാഹുവിനെ പേടിക്കുന്നവളാണ് അള്ളാഹുവേ അന്നൊരു നാളിൽ അവൾക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യം വന്നു കാശു കൊടുക്കാൻ മുതലാളിയായി ഞാനല്ലാതെ ആ നാട്ടിൽ ആരുമില്ല എൻ്റെ അരികത്തേക്ക് അവൾ വന്നു കാശ് ചോദിച്ചിട്ട് ഞാൻ അവൾക്ക് കൊടുത്തു ചില നാണയത്തൊട്ടുകൾ അതവൾ സന്തോഷത്തോടെ വാങ്ങി ഉപകാരം ചെയ്യുമ്പോൾ ആ ഉപകാരത്തിന്റെ മറപിടിച്ച് ചൂഷണം ചെയ്യുന്നവർ ഓർക്കുക ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ മറപിടിച്ച് അവിടുത്തെ ചാരിത്ര ശുദ്ധി നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പൈശാചികമായ ചിന്തകൾ വരുമ്പോൾ ഹദീസെന്ന് ഓർത്തു നോക്കി എന്റെ ആവശ്യം ഞാൻ അവളോട് പറഞ്ഞു അവൾ നിർബന്ധിതയാണ് കാശ് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് ഞാൻ നൽകുന്നതല്ലാതെ ആശ്വാസമായ അവളുടെ കയ്യിലൊന്നുമില്ല സംഗതി അള്ളാഹുവേ നിർബന്ധ സാഹചര്യമാണ് അവൾ വഴങ്ങുകയായി ാഹുവെ നീ എന്താണോ ഹറാമാക്കി വെച്ചത് നീ എന്താണോ അരുതെന്ന് പറഞ്ഞത് നീ എന്താണോ ഒരിക്കലും മടുക്കരുത് അടുത്തുപോവരുത് എന്ന് പറഞ്ഞത് ആ തിന്മയിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ ആ പെണ്ണിനോട് പറഞ്ഞു ഇച്ചക്കില്ല ലാഹുവിനെ ഭയപ്പെടണം നീ എന്നെ നിക്കാഹ് ചെയ്തിട്ടില്ല നിക്കാഹിലൂടെയല്ലാതെ വിവാഹത്തിലൂടെ അള്ളാഹു സമ്മതിക്കാത്തൊരു തിന്മക്ക് നീ ഒരു മുഖയാണോ എന്ന് ആ നേരത്തവൾ പറഞ്ഞപ്പോൾ അള്ളാ എന്ന വാക്ക് റബ്ബേ കൽബിൽ തറച്ചു ഞാൻ എഴുന്നേറ്റ് നടന്നു കണ്ണുനീരന്റെ കണ്ണെന്ന് വരുന്നു റബ്ബേ ഞാൻ കരഞ്ഞു തൗപ ചെയ്തു പടച്ചവനെ ഒരു തിന്മയിൽ നിന്ന് നിന്നെ ഓർത്തുകൊണ്ടാണ് ഞാൻ അന്ന് പിന്മാറിയത് എത്രക്ക് എനിക്ക് സ്നേഹമുണ്ടായിരുന്നവൾ അത്രക്ക് പ്രേമവും അനുരാഗവും ഉണ്ടായിരുന്ന നാളിൽ നിനക്ക് വേണ്ടി ഒരു തിന്മ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട് റബ്ബേ അതിനു മുൻനിർത്തി ചോദിക്കട്ടെ ആ കർമ്മം തപസ്സുലാക്കി ചോദിക്കുന്നു റബ്ബേ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ രക്ഷപ്പെടുത്തി തരണേ പാറ നീങ്ങുകയാണ് പറയുന്നു അവർക്ക് പുറത്തു കടക്കാൻ കഴിയുന്നില്ല നീങ്ങണം മൂന്നാമത്തെ ആളും പ്രാർത്ഥിക്കുകയായി എന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ജോലിക്കാർ എല്ലാവരും അന്നന്ന് വൈകുന്നേരമാകുമ്പോ ശമ്പളം വാങ്ങിച്ചു പോകുന്നു പോകുന്നു ഒരാള് മാത്രം അന്ന് ദേഷ്യം പിടിച്ച് വേതനം വാങ്ങിക്കാതെ പോയി പോയി അള്ളാഹുവേ ആ മനുഷ്യൻ മടങ്ങി വരുന്നത് വർഷങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷം ഏതാനും തന്റെ തന്റെ അവകാശമായ സംഖ്യ എന്നിൽ നിന്ന് വാങ്ങിക്കാതെ തേച്ചുപോയ അയാളുടെ സമ്പത്ത് അള്ളാഹുവേ ഞാൻ അതുകൊണ്ട് ആട്ടിൻകുട്ടിയെ വാങ്ങിച്ചു അത് രണ്ടായി മൂന്നായി നാലായി ഒരുപാട് ആടുകളായി വളർന്നു വേറെയും ചില കന്നുകാലികളെ വാങ്ങിച്ചു ആ കാശ് ആ മനുഷ്യൻ കടന്നു വരുന്നത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്റെ ഒരുപാട് നാള് മുമ്പത്തെ ഒരു നേരത്തെ ശമ്പളം ഒരു ദിവസത്തെ ശമ്പളമുണ്ട് ആ പൈസ എവിടെ എന്ന് ചോദിച്ചു വന്നപ്പോ ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുത്തു ഈ മലയുടെ ഇടയിൽ കാണുന്ന മുഴുവൻ ആടുകളും ആടുകളും ആടുമാടുകളെല്ലാം നിന്റെ അന്നത്തെ നിന്റെ ശമ്പളമാണ് അയാൾ ചോദിച്ചു നിങ്ങൾ എന്നെ പരിഹസിക്കുകയാണോ ഞാൻ പറഞ്ഞില്ല പരിഹസിക്കുകയല്ല നിങ്ങളുടെ ഹക്ക് ഞാൻ എടുത്തിട്ടില്ല അത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു ആ ഇൻവെസ്റ്റ് കൊണ്ട് നിങ്ങളുടെ സമ്പത്ത് വളർന്ന് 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 കാണുന്ന കന്നുകാലികളും മുഴുവനും നിങ്ങളുടേതായി വളർന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ സന്തോഷത്തോടെ ഒരാട്ടിൻകുട്ടിയെ പോലും അവിടെ എനിക്ക് വേണ്ടി തരാതെ ഇത്രയും കാലം എന്നോട് നന്മ ചെയ്ത തന്റെ എംപ്ലോയറോട് ഒരു നന്ദി പറയാതെ അള്ളാഹുവേ ആട്ടിൻപറ്റം ഒന്നുപോലും ബാക്കിയാക്കാതെ ആയിരക്കണക്കിന് ആടുകളെ അയാൾ തെളിച്ച് തന്റെ നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു ഞാനാ ചെയ്തത് നിനക്ക് വേണ്ടിയാണ് ആ മനുഷ്യനോട് നിന്റെ സമ്പത്ത് ഞാൻ അറിയില്ലെന്ന് പറയാം നിന്റെ പൈസ ഒന്ന് ലാപ്സായിപ്പോ എന്ന് പറയാം ഇതിൽ നിന്ന് ഒരാടിനെ കൊടുത്താൽ അത് ധാരാളമായിരുന്നു ആയിരക്കണക്കിന് പറ്റത്തെ അത് മുഴുവനും തന്റേതാണെന്ന് പറഞ്ഞു കിട്ടിയപ്പോഴേക്കും ഒന്നുപോലും ബാക്കിയാക്കാതെ കൊണ്ടുപോയപ്പോൾ അള്ളാഹുവേ എന്റെ ഒരു വിഷമം തോന്നിയിട്ടില്ല ഒരു സങ്കടം തോന്നിയിട്ടില്ല വേണ്ടില്ലായിരുന്നു എന്ന് തോന്നിയിട്ടില്ല ഞാനാ ചെയ്തത് അള്ളാഹുവേ നിനക്ക് വേണ്ടിയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ ഒന്ന് രക്ഷപ്പെടുത്തണേ ആ മൂന്നാമന്റെ പ്രാർത്ഥനയിലാണ് ആ പാറക്കൽ ശരിക്കും വിടർന്നു പോയതെന്ന്ഹൽ മൂന്ന് പേരും അതിൽ നിന്ന് ഇറങ്ങി വരുന്നത് സുരക്ഷിതരായി ഇറങ്ങി വരുന്നത് ഒന്ന് മാതാപിതാക്കളോട് ചെയ്ത ഗുണമാണ് മറ്റൊന്ന് വ്യഭിചാരത്തിൽ നിന്ന് അള്ളാഹുവിനെ പേടിച്ച് മാറി നിന്നപ്പോ മൂന്ന് തന്റെ എംപ്ലോയിയോട് തന്റെ തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഹക്ക് പരിപൂർണമായി കൊടുത്തു എന്ന് മാത്രമല്ല അതിലേറെയും ത്ത് സന്തോഷിപ്പിച്ചതിന്റെ പേരിൽ ാഹിഹുലി വസങ്ങൾ പറയുകയാണ് ഈ ഒരു മാതാപിതാക്കളോട് പൊരുത്തം അവരുടെ ഒരു സന്തോഷം അവര് കൈയൊത്തി അതായിരിക്കും ഒരു പക്ഷേ നമ്മളെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് അതായിരിക്കും വലിയ രോഗത്തിൽ നിന്ന് ശിഭ കിട്ടുന്നത്